ഉം? ആ. ഉം.
من ترك واحد اثنين ما في يمسك مويه.
എന്താണ് പറഞ്ഞതിലെ? എന്താ മൂയ എന്താ പറഞ്ഞല്ലോ?
മൂയ വെള്ളത്തിൽ ഇറങ്ങരുത്, ഇതൊക്കെ മൂയ വെള്ളത്തിൽ ഇറങ്ങരുത്.
ആ ആ അങ്ങനെ പറഞ്ഞതല്ലേ. ആ, അതൊക്കെ ചെയ്യണുണ്ടല്ലേ? അനൗൺസ്മെന്റ് വരുന്നുണ്ട്. ശരിക്കും ദമാം പാലത്തിന്റെ മാതൃക പോലെ ഉണ്ടായിക്കാണേ. അതാണ് സംഗതി. അതാ അതേപോലെ ഉണ്ടായിക്കന്നെ. Riyadh to Bahrain.
ആ കര മതിലാണ്, റോട്ടിക്കുള്ള മതിലാണ്.
ഏത്?
അവിടേക്ക് അതൊക്കെ മതിലാ, അവിടെ ഗേറ്റ് ഒന്നുമില്ല.
ആ ആ റോഡാണല്ലേ?
അവിടെ റോഡാണ്, ഗേറ്റ് മതില്.
ആ ശരിയാണ്. അങ്ങനെ ചുറ്റുപാട് അതിൻ്റെ അല്ലേ?
ഈ മൂന്നുള്ളൂ ലാസ്റ്റ്.
ഇതിന്റെ ചുറ്റുപാടുകളാ.
ആ ഈ ഗേറ്റ് അവിടേക്കൊന്നുമില്ല.
ആ
ഇവിടൊക്കെ സൂക്ക് മൊത്തം ഏരിയ.
ആ ഇതൊക്കെടാ.
ഇതുവരെയായിട്ട് വന്നിട്ടില്ല ഇവിടേക്ക്. ഇതുവരെയായിട്ട് ഈ ഭാഗത്ത് വന്നിട്ടില്ല. ആരും വന്നില്ല ഇവിടെ, ആരും ആരും വന്നിട്ടില്ല ഇവിടെ ആരും.
ഇല്ലല്ലോ, ഓല് വന്ന അറിയില്ല, നിങ്ങളറിഞ്ഞില്ല. അതേ ഉണ്ടായത്.
പക്ഷെ ഞാൻ സലാം പാർക്കിൽ ഞാൻ കേട്ടിക്കണു, ഞാൻ ജുവാറിന് കൊന്നു വിട്ടിക്കണു.
ആ
നമ്മളെ ജീവിക്കാൻ വന്നിട്ടില്ല.
ഇതാടാ ഇതാടാ ഇതാടാ. ഇത് ഇത് എടുക്കട്ടെ.
അവിടെ മൂന്നടിച്ച അവിടെ ഉപ്പ് പിടിച്ചാളാ.
ഉം.
മൂന്നാറ് നാലാറ് ഏഴ് എട്ട് ആറ് ബാക്കിയുള്ള
അതുണ്ടാവും, അഥവാ മറിഞ്ഞാലേ.
അതാ ഇവിടെ മുങ്ങാനുണ്ടാവും.
ആ സലാം പോട്ട് ഇരിക്കണൊക്കെ അമ്മേ.
ആ സലാം പോയിട്ട് സലാം പാർക്കിന്റെ പേരാണ് സലാം.
ആ
ഈ പാർക്കിന്റെ പേര് സലാമാണ്.
ഉം.
വേറെ ചെറിയ അവിടുത്തെ പോക്ക് അവിടെ കുന്നുണ്ടാവില്ല. ഏഹ് ഇങ്ങനെ ഇറക്ക കടത്തമാതിരി.
ആ ആ അത് ബോട്ടിന് ഈ നല്ല കുണ്ടിലേക്കൂടി അല്ലേ?
شارع رقم ثمانية ما في منتظر. اجلس كرسي يا ولد، شارع رقم ثمانية. اجلس يا ولد، اجلس.
മേ വ- അതൊക്കെ പറയണ്ട് ഇരിക്കാനവിടെ അല്ലേ?
اجلس تحت.
കുട്ടിനോട് പറയണ്ട, ഒക്കെ നോക്കണ്ട്.
വേറെ മൂന്ന് ചിറ്റ് ഇരുന്നു. ഒരു ചിറ്റിന് ഒരാൾക്ക് മുപ്പത്തി അല്ല പതിനൊന്ന് അമ്പത്. ഒരു എത്ര ആളുണ്ടാവും ഒന്ന്
اجلس كرسي، شارع رقم ثمانية. ليش خوفت؟
ഉം ഉം ചീത്തറുണ്ട്, ചീത്തറുണ്ട്.
طالع تعال.
രണ്ട് ചിറ്റിട്ട് ഒന്നുകൂടി ചിറ്റാ പിന്നെ ഓനെ പൈസ കഴിഞ്ഞു.
ആ കുട്ടികളവിടെ അവിടെ എന്താ കുട്ടികളെ കൂടെ കാട്ടിനെ പറയില്ലേ? വല്ല ചീത്ത പറയുന്നു അല്ലേ? ആ കുട്ടികളോടല്ലേ?
അത് നിനക്കെന്താ പേടി, ഇവിടെ വാ, എന്താ പേടിയാ?
ആ കുട്ടിനോടല്ലേ?
ഓൻ എട്ടാം നമ്പർ ബോട്ടിനോടാ പറഞ്ഞത്. നമ്പർ ഉണ്ടാ ബോട്ടിനൊക്കെ.
ആ
ഈ ഡ്രൈവറൊക്കെ ശമ്പളം, ഈ ഡ്രൈവർമാർ ശമ്പളം ഉണ്ടാവില്ല.
വേറെല്ലേ? ആ ഉണ്ടാവും, അതുണ്ടാവും.
ആ ശമ്പളം കൂടുതലാണ്.
അച്ഛന് വെറുതെ ഇരിക്കാണ്, ഓല് വെറുതെ ഇരിക്കാണ്, ഇവല് ജോലിയാണ്.
ഏ ആ അതെ, ഈ ഡ്രൈവർക്കല്ലേ ശമ്പളം ഉണ്ടാവും.
ഉം
അതായത് എഞ്ചിനീയർമാർക്ക് എഞ്ചിനീയർമാർക്ക് ഏ ഏക്കൺ താന്നിട്ട് അങ്ങനെ ആയിരിക്കും ഇതിന്റെ മോഡൽ.
ബേക്ക് താണിട്ടില്ലേ? ബേക്ക് നല്ലോം താണിട്ട്, നല്ലോം താന്നിക്കണു. ആ അങ്ങനെ ആയിരിക്കും, അതാണ് അങ്ങനെ ആയിരിക്കും.
എനിക്ക് താന്നിട്ട് മോള് പൊന്തി ചെയ്താലും
ആ അങ്ങനെ ആയിരിക്കും. എന്റെ ഫോണ് തട്ടില്ല. ഇവിടെ നല്ല വെള്ളമുണ്ടല്ലേ?
ഇവിടെ നല്ല വെള്ളം.
ഒളഞ്ചിനുണ്ടോ? നല്ല ഒളഞ്ചിനുണ്ടല്ലോ.
അല്ല ബോട്ട് കൊണ്ടാണ് ഇവിടെ നല്ല വെള്ളം വേണ്ടേ?
കാണ പോലൊന്നല്ല, നടുക്ക് നല്ല വെള്ളമുണ്ട് ഇവിടെ.
നടുവിലുണ്ട്.
ആ നിർത്തില്ലേ?
കൂടി ഒരാള് ഒരാള് ആ മൂന്ന് റൗണ്ട് ഉണ്ട്.
സ്റ്റോപ്പ് അല്ലേ? നിർത്തി. മൂന്ന് റൗണ്ടാണ് അല്ലേ?
മൂന്ന് റൗണ്ട് അടിക്കുന്നുണ്ട്.
അതാണ് കണക്ക്.
മൂന്ന് റൗണ്ട് അടിക്കുന്നുണ്ട്. ഒരാൾക്ക് കുഴപ്പമില്ല. മുക്കാലിന് നേരെ പോകാം, നേരെ ഇരട്ടി.
ഉം.
കയറാൻ പോലും പറ്റില്ല, കയറാൻ പോലും പറ്റില്ല.
ഉം.
ഒന്ന് ചുറ്റിയാലും ഇത് ഒരാൾക്ക് മൂന്നര ലക്ഷം, പതിനൊന്നര ലക്ഷം ചവിട്ടി പോണേന് നാലാൾക്ക്.
ഉം.